സൗജന്യമായി വൈദ്യുതി ആവശ്യപ്പെട്ട സേവന കേന്ദ്രത്തോട് ഇരട്ടി ചാർജ് അടയ്ക്കാൻ നിർദ്ദേശിച്ച് റെയിൽവേ. ആലപ്പുഴ ചെങ്ങന്നൂരിലെ അയ്യപ്പ സേവാ സമാജത്തിനാണ് നോട്ടീസ് ലഭിച്ചത്.
മണ്ഡല മകരവിളക്ക് കാലത്ത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സേവന കേന്ദ്രം പ്രവർത്തിപ്പിക്കുന്നതിന് മുൻകാലത്തെ അപേക്ഷിച്ച് ഇരട്ടി തുകയാണ് റെയിൽവേ ഇത്തവണ ഈടാക്കിയിരിക്കുന്നത്. സേവന കേന്ദ്രത്തിലേക്ക് നൽകുന്ന വൈദ്യുതി സൗജന്യമാക്കണമെന്ന ആവശ്യം സമാജത്തിന്റെ അവലോകന യോഗത്തിൽ ആവശ്യപ്പെടുകയും റെയിൽവേ വകുപ്പിന് കത്തു നൽകുകയും ചെയ്തിരുന്നു. 16-ന് കേന്ദ്രം തുറക്കാനിരിക്കെയാണ് ഇരട്ടി തുക ആവശ്യപ്പെട്ടിട്ടുള്ള നോട്ടീസ് സമാജം ഭാരവാഹികൾക്ക് ലഭിച്ചത്. മുൻവർഷങ്ങളിൽ GST അടക്കം പ്രതിദിനം 649 രൂപയായിരുന്നു സ്ഥലവാടക. എന്നാൽ ഇപ്രാവശ്യം അത് 1298 രൂപയാണ്. കറന്റ് ചാർജ് ഇനത്തിൽ 7000 രൂപ വേറെയും അടയ്ക്കണം.
ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ കുറേ അധികം വർഷങ്ങളായി ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇൻഫർമേഷൻ സെൻറ്റർ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഇത് ഞങ്ങൾ പൂർണ്ണമായും സൗജന്യമായ സേവനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രതിദിനം ഏതാണ്ട് GST ഉൾപ്പെടെ 649 രൂപ വീതം എന്ന കണക്കിൽ അഡ്വാൻസായിട്ട് അടച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കേന്ദ്രം കഴിഞ്ഞ കാലങ്ങളിലെല്ലാം പ്രവർത്തിപ്പിച്ചത്. എന്നാൽ ഈ വർഷം അത് ഇരട്ടിയാക്കി 1298 രൂപ വീതം പെർ ഡേ അടയ്ക്കണമെന്നാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. ഇതേതാണ്ട് ഇരട്ടിയാണ്. ഈ ചാർജ് ഇരട്ടിയാക്കുക എന്നുള്ളത് കേട്ടുകേൾവി പോലും ഇല്ലാത്ത കാര്യമാണ്. ഞങ്ങൾ സേവന പ്രവർത്തനം നടത്തുന്ന സംഘടന എന്നുള്ള നിലയിൽ ഞങ്ങളുടെ ചാർജ് കൂട്ടാതിരിക്കുകയോ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് സൗജന്യമായി തരികയോ ചെയ്യണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ശബരിമല അയ്യപ്പ സേവാ സമാജം ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷൻ കോമ്പൗണ്ടിൽ എല്ലാ വർഷവും ഇൻഫർമേഷൻ സെന്റർ പ്രവർത്തിപ്പിക്കാറുണ്ട്. അവിടെ ലഭിക്കുന്ന സേവനങ്ങൾ എല്ലാം സൗജന്യമാണ്. റെയിൽവേ പൂർണ്ണമായും സൗജന്യമായി ഈ സ്ഥലം അനുവദിച്ചു തരണമെന്ന് അയ്യപ്പ സേവാ സമാജം ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. ഇത് സംബന്ധിച്ച് ഇന്നലെ സ്റ്റേഷനിലെത്തിയ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് നിവേദനവും നൽകിയിട്ടുണ്ട്. Kerala Vision News, Alappuzha.